LIC Agents Organisation of India CITU Ernakulam ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. Muvattupuzha കാർഷിക സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സമ്മേളനം CITU ജില്ലാ വൈസ് പ്രസിഡന്റ് PS Mohanan ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ഇന്ത്യയ്ക്ക് മേൽ അമേരിക്ക 50% ഇറക്കുമതി ചുങ്കം ചുമത്തിയത് പിൻവലിക്കണമെന്ന് LIC Agents Organisation of India CITU Ernakulam ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് PS Mohanan സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് VK Prakashan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് MK Mohanan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമ്മുടെ സ്ഥാപനമെല്ലാം തന്നെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ പൊതുമേഖലയെല്ലാം തന്നെ നമ്മുടേതല്ലാതായി മാറുന്ന ഒരു കാലത്താണ് നാം ഈ സമ്മേളനം ചേരുന്നത്. നമ്മുടെ സ്വന്തമാണ് എന്ന് കരുതിയിരുന്ന പലതും ഈ രാജ്യത്തിൻ്റെ സ്വത്തല്ലാതായി മാറുകയും കോർപ്പറേറ്റുകളുടെയും സ്വകാര്യ മുതലാളിമാരുടെ കയ്യിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അല്പം വർഷങ്ങൾക്ക് മുമ്പ് വരെ വരാനിരിക്കുന്ന നാളുകൾ LICയെ സംബന്ധിച്ചും പ്രയാസമുണ്ടാക്കുമെന്ന് സംഘടന പറഞ്ഞപ്പോൾ പലരും അത് മുഖവിലക്കെടുത്തിരുന്നില്ല. പക്ഷെ അതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
Aneesh M Mathew, CITU Muvattupuzha area secretary CK Soman, KV Tomy, PN Devadas, PC Satheesh Kumar, Rijimol Mathai, Rajesh Thomas, Mary George എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികളായി VK Prakashan, Malathi Devi, Edwin Fernandez, Sajitha Sajikumar, MA Anil, R Leena, PS Suneer എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.